വെള്ളം. അത് ദൂഷിക്കാൻ പാടില്ല. പഴയ ഐതിഹ്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുട്ടികളോട് പറയും, വെള്ളത്തിലിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, വൃത്തികേടാക്കരുത്, വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം, ജലം ജീവനമാണ്. വരാൻ പോകുന്ന ഒരു നൂറ്റാണ്ട് നിങ്ങൾ വളർന്നു വരുമ്പോഴേക്ക് ജലം കപ്പലിൽ ഇറക്കുമതി ചെയ്യേണ്ടുന്ന നൂറ്റാണ്ട്. കാരണം ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ് ഇന്ത്യ. ഒരാൾക്ക് 200 ലിറ്റർ വെള്ളം മിനിമം വേണ്ടിവരും. ഗാർഹിക ആവശ്യങ്ങളും മറ്റും വേറെ. ഈ ജലം തരാൻ നമ്മുടെ ഭൂമിക്കിനി ശേഷി ഉണ്ടാവില്ല. ഏറ്റവും ജലമുണ്ടായിരുന്ന ഭൂമി ജലമലിനീകരണം കൊണ്ടും ജലവിനിയോഗത്തിൻ്റെ തെറ്റുകൊണ്ടും വനം മുഴുവൻ നശിപ്പിക്കൽ കൊണ്ടും വളരെ മാരകമായൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. വളരെ മാരകമായ. നിങ്ങളാണതിപ്പോൾ പഠിച്ചു വെക്കേണ്ടത്. നിങ്ങൾ പഠിച്ച് നിങ്ങൾ വളരുമ്പോൾ സൂക്ഷിച്ചാൽ ചിലപ്പോൾ അത് നിയന്ത്രിക്കാൻ പറ്റും. പുതിയ പഠിപ്പ് കഴിഞ്ഞിറങ്ങുന്ന നമ്മുടെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥരും ഒട്ടേറെ വ്യവസായങ്ങളെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ജലവിനിയോഗത്തെ പ്ലാൻ ചെയ്തിട്ടില്ല. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പഴയ കാലത്ത് ഇതൊക്കെ ഉദാഹരണമാക്കി അവർ പറയുമ്പോൾ അവയോടൊക്കെയുള്ളൊരു ജീവന്റെ ബന്ധമുണ്ടായി. ശ്വേതകേതുവിനോട് ആദ്യം ചൂണ്ടിക്കാണിച്ചത് തന്നെ ജലസ്രോതസ്സുകളെയാണ്. ഇത് കിഴക്കോട്ടൊഴുകുന്നവയും പടിഞ്ഞാറോട്ടൊഴുകുന്നവയുമുണ്ട്. അവയെല്ലാം നീയാകുന്നു ശ്വേതകേതു, തത്വമസി എന്നാണ് പറഞ്ഞു കൊടുത്തത്. രണ്ടാമത്, ആദ്യത്തെ ഉദാഹരണമാണ് അത്. രണ്ടാമത് ശ്വേതകേതുവിനെ കൂട്ടിക്കൊണ്ടുപോയി ഒരു മരത്തിൻ്റെ ചോട്ടിൽ അതിൻ്റെ തോല് പൊട്ടിച്ചു. തോല് പൊട്ടിച്ചാൽ എന്തു വരും? പശ, കറ വരും. കറയൊഴുകാൻ തുടങ്ങും. അപ്പം അതതിൻ്റെ ശരീരത്തിൽ മൊത്തമായിരിക്കുന്നതാണ് ആ കറ. അത് ശ്വേതകേതുവിന് ആദ്യം പറഞ്ഞു കൊടുത്തു. ഒരു കമ്പ് മുറിച്ചു, ആ കറ മുഴുവൻ പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ജീവൻ പോയി. ആ മരത്തിൻ്റെ കമ്പുണങ്ങി, ബാക്കി കറയുണ്ട്, ജീവനുണ്ട്. അതിൻ്റെ കറ മുഴുവൻ ഊറിത്തീർന്നാൽ ആ മരവും അത് ഉണങ്ങിപ്പിടിച്ച് കറ നിലനിർത്തിയാൽ, പോക്ക് നിലനിർത്തിയാൽ മരം നിലനിന്നു. ചുറ്റും തോല് പൊളിച്ച് മുഴുവൻ കറയും ഊറ്റിയാൽ മരം ഉണങ്ങാൻ തുടങ്ങി, ഉണങ്ങിപ്പോകും. ഏതൊരു ജീവ സന്ധായക ശക്തിയാണോ ആ മരത്തിലിരിക്കുന്നത് അത് തന്നെയാണ് നിന്നിലും ഇരിക്കുന്നത്. അതുകൊണ്ട് ശ്വേതകേതു അത് നീയാണ്, തത്വമസി.
ആദ്യത്തത് നദികളെ, രണ്ടാമത്തത് ഒരു മരത്തിൻ്റെ കറയെ ഉദാഹരണമാക്കി പറഞ്ഞു. മൂന്നാമത് നെഗ്രോധവൃക്ഷം, ആല്, പേരാൽ. ശ്വേതകേതു പോയൊരു പേരാലിൻ്റെ കായ കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു പഴം. പേരാലിൻ്റെ പഴം കണ്ടിട്ടുണ്ടോ? നല്ല ചുവന്നിരിക്കും, കണ്ടിട്ടുണ്ടോ? ഇത്രയും മുഴുപ്പുണ്ടാവും. പഴമെടുത്തുകൊണ്ട് അത് പൊട്ടിക്കാൻ പറഞ്ഞു. പൊട്ടിച്ചു. അതിൽ നിന്നൊരരി എടുക്കാൻ പറഞ്ഞു. ഒരു കടുകിനേക്കാൾ ചെറുതാണ് അതിൻ്റെ അരി, കണ്ടിട്ടുണ്ടോ? ആ അരി എടുത്തു. അവനോട് പറഞ്ഞു, അവൻ കെമിസ്ട്രിയൊക്കെ പഠിച്ചിട്ട് വന്നതല്ലേ, അത് ഡിസെക്ട് ചെയ്യാൻ പറഞ്ഞു, മുറിക്കാൻ പറഞ്ഞു. മുറിച്ചു. ഇനി അതിലേക്ക് നിന്റെ സൂക്ഷ്മദർശിനിയിലൂടെയൊക്കെ നോക്കാൻ പറഞ്ഞു. നീ എന്ത് കാണുന്നു? ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ആ വിത്തിനകത്ത് പടർന്നു നിൽക്കുന്ന ആൽമരം നീ കാണുന്നില്ലേ? ഇല്ല. എന്നാൽ ശ്വേതകേതു, നീ കാണുന്നില്ലാത്ത അതാണ് ഈ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആൽമരമായി വികസിക്കുന്നത്. അത് നീയാണ്. ഏത് നീ കാണാതിരിക്കുന്നുവോ അതാണ് ഈ ആൽമരം. വിത്തിനകത്തിരിക്കുന്ന ആ ഒരു ആൽമരമുണ്ട്. അത് വിത്തിലായിരിക്കുമ്പോൾ നീ കാണുന്നില്ല. നീ കാണാതിരിക്കുന്ന അതാണ് ഈ ആൽമരമായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അത് നീ തന്നെയാണ്. ആദ്യം ഒരു zygote, unicellular organism known as zygote. പഠിക്കാനുണ്ടോ? ഇല്ല. 10ാം ക്ലാസ്സിലുണ്ടോ? പ്ലസ് ടുവിനുണ്ടോ? പ്ലസ് 2 വരെയല്ലേ നിങ്ങളുള്ളത്? പഠിക്കാനുണ്ടോ? സെവൻത്തിൽ പഠിക്കാനുണ്ടോ? സെവൻത്തിലുണ്ടോ സൈഗോട്ടൊക്കെ? ഇല്ല, ഇല്ല. പ്ലസ് ടുവിനുണ്ടോ? പ്ലസ് ടുവിനുണ്ടോ? പ്ലസ് ടുവിന് പഠിക്കാനുണ്ട് അല്ലേ?
ഒമ്പതാം ക്ലാസ്സിലെ ഒമ്പതിലും പത്തിലും ഉണ്ടല്ലോ.
ഒമ്പതിലുണ്ടോ? ഉണ്ടോ?
ഓ, ഒമ്പതിലും പത്തിലും ഉണ്ട്.
ഉണ്ടോ?
ആ.
ഇത്ര നേരത്തെ പഠിപ്പിച്ചു തുടങ്ങി
ഓ, ഒമ്പതാം ക്ലാസ്സിൽ.
ഉണ്ട്. ഇപ്പോഴത്തെ സിലബസ് അറിയാൻ മേലാത്തതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചത്. പഴയ കാലത്ത് ഒന്നും കുട്ടികൾക്ക് പഠിക്കാനില്ല. ഇപ്പോൾ കുട്ടികളെ ഇതെല്ലാം നേരത്തെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഒമ്പതിലുണ്ട്.
ഉണ്ട് ഉണ്ട് സാർ.
ഒമ്പതാം ക്ലാസ്സുകാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒമ്പതും പത്തും.
ഉണ്ട്.
പഠിക്കാനില്ലേ?
ഉണ്ടോ? ആ ഒരു സൈഗോട്ട് 8 ആഴ്ച കൊണ്ട്, അതായത് 56 ദിവസം കൊണ്ട്, 56 ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ട്, പ്രൈമറി മൈറ്റോസിസ് കിടക്കും. 20 + 12 32 മൈറ്റോസിസ് ആണ് കിടക്കുന്നത്. എല്ലാ കണക്കനുസരിച്ചും പഴയതും പുതുതുമൊക്കെ അനുസരിച്ച് അത് കടന്നാണത് വികസിച്ചു വരുന്നത്. അത് വികസിച്ചു വന്ന് കയ്യ് കാലോ ഒക്കെയായി, ഹൃദയമായി കയ്യ് കാലോ ഒക്കെയായി വളർന്ന് ആണി വലിയ മനുഷ്യനായി പടർന്നു നിൽക്കുന്നത്. എങ്ങനെ? തലകീഴായി. ആ ആലുപോലെ തന്നെയാണ് നിൽക്കുന്നത്. ഊർധ്വമൂലം അധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം. ഒരു വിത്ത് കുഴിച്ചിട്ടാൽ ആ വിത്തിൽ നിന്ന് വേരുകളും, ആദ്യം ഉണ്ടാകുന്ന വേര് അത് താഴേക്ക്, പിന്നെ അത് മുകളിലേക്ക് കമ്പുകളും ഒക്കെയായിട്ട് വളരും. നമ്മൾ ആദ്യമായി ഉണ്ടാവുമ്പോൾ മനുഷ്യനും സസ്യങ്ങളും ഒക്കെയായ വ്യത്യാസം, നമ്മൾ ആദ്യമായി ഉണ്ടാവുമ്പോൾ തല, ചെറിയ വേരുകൾ, തലയാണ് വലിയ വേര്, തായ് വേര്, അതിൽ നിന്ന് ചെറിയ വേരുകൾ, അത് കഴിഞ്ഞ് പതുക്കെ വികസിക്കുന്ന കയ്യേ കാലോ ഒക്കെ. ആദ്യം വരുന്നത് വേര്, അതുകൊണ്ട് തല. അത് കഴിഞ്ഞ് കയ്യും കാലുമൊക്കെ ആകുന്ന ശാഖകൾ. അപ്പൊ ഈ ആൽമരം തിരിഞ്ഞു നിൽക്കുന്ന പോലാണ്. ഊർധ്വമൂലം അധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത് എന്ന് ഗീത പറയും 15-ാം അധ്യായം. അപ്പൊ ആൽമരം വലിയൊരു ആൽമരമായി അത് വികസിക്കുന്നത് ഈ ചെറിയ വിത്തിൽ നിന്നാണ്. അതുകൊണ്ട് ശ്വേതകേതുവിനോട് അത് എടുത്തുകൊണ്ടുവന്ന് കീറാൻ പറഞ്ഞു. കീറി, അതില് ആൽമരമില്ല, നീ കാണാത്തതെന്താണോ അതാണ് ഈ ആൽമരമായി വികസിച്ച് പടർന്നു നിൽക്കുന്നത്, അത് നീ തന്നെയാണ്. അപ്പൊ ശ്വേതകേതുവിനോട് ഒന്നുകൂടെ കേൾക്കണം തോന്നി. അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് നീയും വിവരിച്ചു തരണം. അപ്പൊ ശ്വേതകേതുവിനോട് അച്ഛൻ പറഞ്ഞു, കുറച്ച് ഉപ്പ് എടുത്തുകൊണ്ടുവരാം, കറിയുപ്പ്. ആ കലത്തിലിരിക്കുന്ന വെള്ളത്തിൽ കലക്കാം. ഉപ്പ് കലക്കി, നല്ലോണം കലങ്ങിയെന്ന് ചോദിച്ചു. കലങ്ങി. അതിൻ്റെ മുകളിൽ നിന്ന് അല്പം എടുത്ത് കുടിക്കാൻ പറഞ്ഞു, ഉപ്പുണ്ട്. അതിൻ്റെ അടിയിൽ നിന്ന് അല്പം എടുത്ത് കുടിക്കാൻ പറഞ്ഞു, ഉപ്പുണ്ട്. നടുക്കുന്ന് അല്പം എടുത്ത് കുടിക്കാൻ പറഞ്ഞു, ഉപ്പുണ്ട്.
എങ്ങനെയാണോ ആ ഉപ്പ് എല്ലാ ഭാഗത്തും വ്യാപിച്ചിരിക്കുന്നത്, അതുപോലെയാണ് ഈ ജീവൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്. ശ്വേതകേതു അത് നീയാണ്. ഇപ്പം എത്ര ഉദാഹരണമായി? 4 ഉദാഹരണം. ഗംഭീരമായി. ശ്വേതകേതുവിന് നാലാമത്തെ ഉദാഹരണവും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ കേൾക്കണമെന്ന്. അപ്പൊ ശ്വേതകേതു പറഞ്ഞു, പിതാവെ എനിക്ക് വീണ്ടും ഉപദേശിക്കണം. പറഞ്ഞു, ശ്വേതകേതു, ഗാന്ധാരദേശത്ത് നിന്ന്, അകലെയുള്ളൊരു ദേശമാണ്, ഗാന്ധാരദേശത്ത് നിന്ന് ഒരു ആളെ കണ്ണ് കെട്ടി